തൃശൂർ ACPയുടെ നേതൃത്വത്തിൽ വലിയ പോലീസ് എത്തിയാണ് ഇപ്പോൾ ഈ മേഖലയിലുള്ളവരെ പ്രതിഷേധക്കാരെ മാറ്റാൻ ശ്രമിക്കുന്നത്. പക്ഷേ ജനങ്ങളെ സംബന്ധിച്ചും പൊതുപ്രവർത്തകരെല്ലാവരെയും സംബന്ധിച്ച് കടുത്ത പ്രതിഷേധമാണ് ഉയർത്തുന്നത്. കാരണം ഏതാനും മാസങ്ങളായുള്ള റോഡിലെ കുഴിയാണ് ഇത്. നേരത്തെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. പക്ഷേ അത്തരമൊരു നടപടി ഉണ്ടായില്ല. അതാണ് ഈ ജീവൻ നഷ്ടപ്പെടുന്നതിലേക്ക് അടക്കം നയിച്ചതെന്നുള്ളതാണ് പറയുന്നത്. മേയർ ഇപ്പോൾ എവിടെ?
മേയർ ടൂറിലാണ്, ഗോവയ്ക്ക് ടൂർ പോയിരിക്കുക. ഈ കാര്യങ്ങളൊക്കെ കൗൺസിലില് നിരവധി തവണ പറഞ്ഞവരാ ഞങ്ങള്. മേയറെ റോഡ് കൊണ്ടും കൊഴിയ. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ മരിച്ചില്ലേ? ഞങ്ങൾ സൂചിപ്പിച്ചു, അപകടം മുന്നിലുണ്ട് മേയറെ, കുഴികൾ അടയ്ക്കുക. വെള്ളം മഴക്കാലം വന്നാൽ കുഴികൾ അറിയില്ല, പ്രത്യേകിച്ച് ബൈക്ക് യാത്രക്കാർ വീണു പോകും. നിങ്ങൾ കുഴികൾ അടയ്ക്കൂന്ന്. അത് പറ്റിയില്ല. അവരെയല്ലേ അറസ്റ്റ് ചെയ്യേണ്ടത്? കൊലക്കുറ്റത്തിന് കേസെടുക്കണം അവരെ പേരില്. അവരെ അറസ്റ്റ് ചെയ്യട്ടെ. ഈ പോലീസ് എന്താ നോക്കു കുത്തികളാ? ഇവർക്ക് മനസ്സിലാവണില്ലേ? എന്തിനാ ആരെ നിങ്ങൾ അറസ്റ്റ് ചെയ്യണേ? ഞങ്ങളിവിടെ കിടക്കും, ഞങ്ങളുടെ മേലെ വണ്ടി കയറിക്കോട്ടെ, ഞങ്ങൾക്ക് സൗകര്യമില്ലാന്ന്. കൈവലിക്കരുത്, കൈവലിക്കരുത്, ഞങ്ങളെ കൈവലിക്കരുത്. ഇവിടെ ജീവൻ പോലെ നിങ്ങൾ കണ്ടില്ലേ? നിങ്ങളുടെ മക്കളാണെങ്കിൽ സഹിക്കോ നിങ്ങക്ക്? നിങ്ങളുടെ മക്കളാണെങ്കിൽ സഹിക്കോ? നിങ്ങളുടെ കുടുംബത്തെ ആൾക്കാരാണെങ്കിൽ സഹിക്കോ? നിങ്ങള് ആരെ നിങ്ങൾ അറസ്റ്റ് ചെയ്യണേ? പോയി സെക്രട്ടറി മേയർ അറസ്റ്റ് പറ്റില്ല, പറ്റില്ല. ആക്രമിക്കരുത്, ആക്രമിക്കരുത്. അയ്യോ, തോന്നിയാസം ചെയ്യരുത് കേട്ടാ, തോന്നിയാസം ചെയ്യരുത്. ഞാൻ നിങ്ങളോട് നിങ്ങൾ അറസ്റ്റ് ചെയ്യേണ്ടത് ആരെയെന്നാ ഞാൻ ചോദിക്കണേ? നിങ്ങൾ ആരെ അറസ്റ്റ് ചെയ്യണ്ടേന്ന്? നിങ്ങൾ ആരെ അറസ്റ്റ് ചെയ്യണ്ടേന്ന്? നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. കൊലയാളി മേയറെ അറസ്റ്റ് ചെയ്യൂ, കൊലയാളി മേയറെ അറസ്റ്റ് ചെയ്യൂ, കൊലയാളി മേയറെ അറസ്റ്റ് ചെയ്യൂ. മുടി പിടിച്ച് വലിക്കരുത്. മര്യാദയ്ക്ക് കൊന്നു കൊല വിളിക്കാൻ മനസ്സിലായ? കൊലയാളി മേയറെ പോയി അറസ്റ്റ് ചെയ്യണോ? ആരെ അറസ്റ്റ് ചെയ്യണേ? റോഡ് ഉപരോധമല്ല വലുത്, മനുഷ്യന്റെ ജീവനാ വലുത്, മനുഷ്യന്റെ ജീവനാ വലുത്. നിങ്ങളുടെ മക്കളും എവിടേക്ക് വരുന്നു നിങ്ങളെ? ജയ് ജയ് നാഷണൽ കോൺഗ്രസ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. എന്താണ് CP പറയണത്?
കോൺഗ്രസ് കൗൺസിലറുടെ നേതൃത്വത്തിൽ ഇപ്പോൾ കോൺഗ്രസിന്റെ വനിതാ കൗൺസിലറാണ് പ്രതിഷേധിക്കുന്നത്. മറുവശത്ത് BJPയുടെ നേതൃത്വത്തിലും പ്രതിഷേധം അരങ്ങേറുന്നുണ്ട്. കൂടുതൽ BJP പ്രവർത്തകർ ഇപ്പോൾ ഈ മേഖലയിലേക്ക് എത്തി പ്രതിഷേധിക്കുകയാണ്. BJPയുടെയും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെയും രണ്ട് വനിതാ കൗൺസിലർമാർ ഇപ്പോൾ ഈ റോഡിൽ കിടന്നുകൊണ്ടാണ് പ്രതിഷേധിക്കുന്നത്. അവരെ അറസ്റ്റ് ചെയ്ത് മാറ്റാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. വനിതാ പോലീസുകാർ അവരെ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ കോൺഗ്രസ് കൗൺസിലറെ അറസ്റ്റ് ചെയ്ത് മാറ്റാനുള്ള ശ്രമമാണ് നമ്മൾ ദൃശ്യത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അറസ്റ്റുമായി സഹകരിക്കുന്നില്ല. ശക്തമായ പ്രതിഷേധത്തിലേക്ക് പോകുന്നു. സാധാരണ നിലയിലുള്ളതുപോലെ അറസ്റ്റ് വരിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇവർ ഇവർ ഇത്തരത്തിൽ ശക്തമായ പ്രതിഷേധം ഉയർത്തുന്നത്. ഇതിൽ പൂങ്കുന്നം കൗൺസിലർ ആതിരയൊക്കെ ഉണ്ട്. അവരെല്ലാവരും പറയുന്നത് നേരത്തെയും ഈ കോർപ്പറേഷനുമായി സംസാരിച്ചിരുന്നതാണ്. കോർപ്പറേഷന്റെ കൗൺസിലടക്കം റോഡിലെ കുഴികളടക്കണം, മഴക്കാലമാണ്, ബൈക്ക് യാത്രികർ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും അപകടത്തിൽപ്പെടുന്നതിനുള്ള സാധ്യതകളുണ്ടെന്ന് ധരിപ്പിച്ചിരുന്നതാണ്. പക്ഷേ അത്തരമൊരു നടപടി ഉണ്ടാകാതെ പോയതാണ് ഈ ഒരു ജീവൻ നഷ്ടപ്പെടുന്നതിലേക്ക് നയിച്ചതെന്നുള്ളതാണ് പറയുന്നത്. ഇന്ന് രാവിലെയാണ് ഈ റോഡിലെ കുഴി കണ്ട് പെട്ടെന്ന് ഈ ബൈക്ക് വെട്ടിക്കുന്നതിനിടയിൽ പൂങ്കുന്നം സ്വദേശിയായ വിഷ്ണുദത്തും അമ്മയും സഞ്ചരിച്ചിരുന്ന ബൈക്ക് അപകടത്തിൽപ്പെടുന്ന പിന്നീട് ഈ ബസ്സിനടിയിലേക്ക് ഈ അമ്മയും വിഷ്ണുദത്തും പെടുകയായിരുന്നു. ഈ ബസ് കയറി ഇറങ്ങിയാണ് വിഷ്ണുദത്തിന് ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. തൊട്ടു പിന്നാലെ ഈ കുഴി മിറ്റിലിട്ട് അടയ്ക്കുകയും ചെയ്തു. പക്ഷേ ഇവർ പറയുന്നത് നേരത്തെ ഇത്തരത്തിൽ ഈ കുഴികൾ അടയ്ക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ ഈ ഒരു ജീവൻ നഷ്ടപ്പെടുന്നതിലേക്ക് പോകുമായിരുന്നില്ല എന്നുള്ളതാണ് ഇവരെല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ BJPയുടെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിലാണ് ശക്തമായ പ്രതിഷേധം നടത്തുന്ന. കോൺഗ്രസിന്റെ നേതാക്കൾ, അതായത് കോൺഗ്രസ് പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ വലിയൊരു സംഘം ഇവിടെ എത്തി റോഡിൽ കിടന്നുള്ള പ്രതിഷേധമായിരുന്നു അറിയിച്ചിരുന്നത്. അതിൽ വനിതാ കൗൺസിലർമാർ ഉൾപ്പെടെയുണ്ട്. വനിതാ കൗൺസിലർമാരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്.
പാവപ്പെട്ട വ്യക്തിയുടെ കുടുംബത്തിന്റെ അത്താണിയായ ഒരു പയ്യൻ മരിച്ചിട്ട് നിങ്ങൾക്ക് ഗവർണർക്ക് വഴി കൊടുക്കാനാ? നടക്കില്ല, അത് ഇവിടെ നടക്കില്ല. നിങ്ങൾ ആദ്യമായി കൊലയാളി മേയറെ അറസ്റ്റ് ചെയ്യുക. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. ജീവൻ പൊലിഞ്ഞതറിഞ്ഞില്ലേ? ജീവൻ പൊലിഞ്ഞതറിഞ്ഞില്ലേ?
ഇപ്പോൾ വീണ്ടും ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള കോൺഗ്രസ് കൗൺസിലർ, വനിതാ കൗൺസിലർ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ളതാണ്. അവർ ബലപ്രയോഗം നടത്തിയതിലൂടെ ഇവർക്ക് ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ACP നിർദ്ദേശം അനുസരിച്ച് ആകെ 2 വനിതാ പോലീസുകാർ മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് അറസ്റ്റ് ചെയ്ത് നീക്കാൻ കഴിയുന്നില്ല ബലം പ്രയോഗിക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി ഇപ്പോൾ റോഡിനരികിലേക്ക് മാറ്റി ഈ റോഡ് ക്ലിയർ ചെയ്യാനുള്ള ഒരു ശ്രമമാണ് ഈ വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ നടത്തുന്നത്. വലിയ പ്രതിഷേധം, വലിയ പ്രതിഷേധം, വലിയ പ്രതിഷേധം. വലിച്ചിഴക്കുകയാണ്, വലിച്ചിഴക്കുകയാണ്, റോട്ടിലൂടെ വലിച്ചിഴക്കുകയാണ്.
വലിച്ചിഴക്ക പോലീസ്, വലിച്ച
ഒരു സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ വലിച്ചെടുക്കുക.
പോലില്ല. എന്റെ കയ്യൊടിച്ചിരിക്കാ വനിതാ പോലീസ്, എന്നെ കൈയൊടിച്ചിരിക്കാ വനിതാ പോലീസ്. ഇവർക്ക് മന്ത്രിക്ക് വഴി വേണം, അവിടെ ഗവർണർക്ക് വഴി പോണം. 22 വയസ്സുകാരൻ മരിച്ചിട്ടും ഇവരെ യഥാർത്ഥത്തിലുള്ള കുറ്റക്കാരെയല്ല ഇവര് കാണുന്നത്. സമരം ചെയ്യുന്ന ആളുകളെ അടിച്ചമർത്ത പിണറായിയുടെ പോലീസ്. ആ നയം ഇവിടെ ശരിയാവില്ല. ഈ കുഴികൾ അടയ്ക്കാൻ എത്ര തവണ ഞങ്ങൾ കൗൺസിലിൽ പറഞ്ഞവരാ, നിരവധി തവണ കൗൺസിലിൽ പറഞ്ഞു. ഇവർക്കൊക്കെ ലാഘവത്തോടെ കാണുക. ഇവര് പോയിരിക്കുക, ടൂറ് പോയിരിക്കുക, ഇവർക്ക് എന്നും ടൂറാ. കുഴികളുടെ കാര്യം പറഞ്ഞ മേയർ പറയും ഒരു കുഴിയാ, അതിൽ വീണിട്ട് മരിക്കണവരാണ്ടാ മരിക്കട്ടെ, അവർക്കല്ലല്ലോ പോണത്, ഈ മരിച്ച കുടുംബത്തിനല്ലേ പോയത്. എന്നിട്ട് പോലീസുകാർ ഒത്താശയായിട്ട് വന്നേക്കുക, ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് തൂക്കിക്കൊല്ലുന്നത്.
അങ്ങനെ ഈ ജീവൻ പറഞ്ഞിട്ട് സമരം ചെയ്തിട്ട് തൂക്കി കൊല്ലാണെങ്കിൽ അവർ തൂക്കി കൊല്ലട്ടെ, ആ ശിക്ഷ ഞങ്ങൾ മേടിച്ചോളാം. എന്നാലും ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി പോരാടും. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. എവിടെ പോയി മേയറെ? മറുപടി പറയൂ ഭരണക്കാരെ. നിരവധി തവണ കൗൺസിൽ പറഞ്ഞിട്ടും നിങ്ങൾ എന്തേ കാണാഞ്ഞേ? നിരവധി തവണ പറഞ്ഞില്ലേ? അപകടം മുന്നിൽ കണ്ടിട്ടും സൂചന ഞങ്ങൾ നൽകിയിട്ടും എന്തേ നിങ്ങൾ ചെയ്തില്ല? ഇവിടെ ജീവൻ പൊലിയാ. ഞങ്ങൾക്ക് വേദനയുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിലെ ഞങ്ങളുടെ മക്കളാണ്. അതുപോലുള്ള കുടുംബത്തിലെ അമ്മമാർക്ക് നഷ്ടം. അത് ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾ സമരം ചെയ്യുന്നെ ചെയ്യും. ഇവര് ഞങ്ങളെ തൂക്കിക്കൊല്ലും. കേസ് സ്ട്രോങ് ആന്നൊക്കെ ACP ചെവിയിൽ പറയണേ. ACP പറയണ കേസ് സ്ട്രോങ് ആന്ന്. ആ 22 വയസ്സുകാരനെ കൊന്ന കുറ്റത്തിന് കേസെടുക്കാൻ ഇവന്മാർക്ക് പറ്റുമോ? ഈ കാക്കികൾക്ക് പറ്റുമോ? അതിന് ധൈര്യമുണ്ട് അവർക്ക്? യഥാർത്ഥ കുറ്റക്കാരെ കോർപ്പറേഷൻ ഭരിക്കുന്ന മേയറും സെക്രട്ടറി അല്ലേ? അവരോട് ചോദിക്കാൻ ഇവർക്ക് ധൈര്യമില്ലേ? അവരെ തൊപ്പി പോകുന്നുള്ള പേടിയാണോ അവർക്ക്? അവരെ കാക്കി പോകുന്നുള്ള പേടിയാണോ അവർക്ക്? അവരെന്താ ഈ നായ്ക്കളോ? ഇവരെ സംരക്ഷിക്കാൻ പേപ്പട്ടികളെ പോലെ ഇവരെന്തിനാ വെപ്രാളം കാണിക്കണേ? അങ്ങനെ കാണിക്കണ്ട.
എന്തായാലും കടുത്ത പ്രതിഷേധമാണ് അനുജ, കടുത്ത പ്രതിഷേധം ഉയർത്തുന്നു. ദാ ഇപ്പോഴും ഈ സമരമുഖത്ത് നിന്ന് പിന്മാറാൻ തയ്യാറായിട്ടില്ല. മറുതലക്കലിൽ നമുക്ക് പോയാൽ BJPയുടെ പ്രതിഷേധം കാണാം. അവിടെയും BJPയുടെ വനിതാ കൗൺസിലർ ആതിരയുടെ നേതൃത്വത്തിലൊക്കെ ശക്തമായ പ്രതിഷേധം ഇപ്പോൾ ഈ റോഡിനെ മറുവശത്ത് BJP ഉയർത്തുന്നുണ്ട്.